ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ആളില്ലാത്ത വീട് കുത്തി തുറന്ന് മോഷണം. ചെങ്കോട് അമ്പലക്കുന്നിലാണ് വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്നത്. മേലെ കാളിക്കാവ് റോഡ് വള്ളിപ്പടൻ ഷാജഹാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 2.25 പവൻ സ്വർണവും 47,000 രൂപയുമാണ് കളവ് പോയത്.
രാത്രിയിൽ സ്ഥലത്തെത്തിയ മോഷ്ടാക്കൾ വീടിന്റെ മുൻവശത്തെ അടച്ചിട്ട വാതിൽ തീ കൊണ്ട് കത്തിച്ച ശേഷം കോടാലി കൊണ്ട് തകർത്താണ് അകത്ത് കയറിയത്. പണവും സ്വർണവും സൂക്ഷിച്ച അലമാര തകർത്താണ് ആഭരണവും പണവും മോഷ്ടിച്ചത്. ഷാജഹാൻ ഒരു മാസത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മകളുടെ ആഭരണമാണ് കളവ് പോയത്. ചികിത്സാർത്ഥം പണയം വെക്കുന്നതിന് മകൾ നൽകിയ ആഭരണമാണ് കളവ് പോയത്. മറ്റൊരാൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള പണമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സംഭവ സ്ഥലത്ത് കാളികാവ് പോലീസ് പരിശോധന നടത്തി. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. മലപ്പുറത്ത് നിന്നെത്തിയ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും മോഷണം നടന്ന വീട്ടിലെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ വർഷം അമ്പലക്കടവിൽ വീടിനുള്ളിൽ നിന്നും 45 പവൻ മോഷണം പോയ സംഭവത്തിൽ തുമ്പുണ്ടാക്കാൻ പോലീസിനായിട്ടില്ല. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.